നമസ്കാരം. Nilambur M L A പി വി അൻവർ Trinamool കോൺഗ്രസിൽ ചേർന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തൃണമൂൽ കോൺഗ്രസ് എന്ന് അവർ പറയാറില്ല, തൃണമൂൽ എന്നാണ് പറയാറ്. മമതാ ബാനർജി എന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയാണ് ഈ പാർട്ടിയുടെ അധ്യക്ഷ. അവരുടെ അനന്തരവൻ അഭിഷേക് ബാനർജിയാണ് കഴിഞ്ഞ ദിവസം പി വി അൻവറിന് അംഗത്വം കൊടുത്തുകൊണ്ട് തൃണമൂലിലേക്ക് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അൻവർ നേരത്തെ പാണക്കാട് പോയി അവിടെ ആ, മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് വന്ന് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ ഗൗനിച്ചില്ല, അല്ലെങ്കിൽ സമയം കൊടുത്തില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യമായി പുറത്തു വരുന്നത്. അതിന് പിന്നിൽ പല കാരണങ്ങൾ ഉണ്ടാകാം. അൻവർ കോൺഗ്രസിലേക്ക് വന്നാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്നാൽ അതിൻ്റെ പ്രായോഗിക വശം ഒക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടാണ്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമായിരിക്കാം ഒരു വേള അദ്ദേഹത്തിന് കോൺഗ്രസുമായി ചർച്ച നടത്തിയ ഒരു അംഗത്വം കൊടുക്കാൻ വിമുഖത കാണിച്ചത് എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം കൊണ്ടായിരിക്കാം. എന്തായാലും അൻവറിന് ഒരു പാർട്ടി വേണം. അദ്ദേഹത്തിന് പാർട്ടി ഇല്ലായിരുന്നു. അദ്ദേഹം സ്വതന്ത്ര ആ, വ്യക്തിയായി മത്സരിച്ച് സ്വതന്ത്ര എം എൽ എ ആണ്. സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ച സ്വതന്ത്ര എം എൽ എ ആണ്. അതിനുശേഷം അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ, അദ്ദേഹം നടത്തിയ പലതരത്തിലുള്ള പൊറാട്ട് നാടകങ്ങളൊക്കെ തന്നെ വാർത്തയായിരുന്നു. പലപ്പോഴും ആ, ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയും ആ, ഇവിടുത്തെ ആ, ഭരണ സംവിധാനത്തിനെതിരെയും ഒക്കെ തന്നെ പലപ്പോഴായി ശബ്ദിച്ച വ്യക്തിയാണ് പി വി അൻവർ. അദ്ദേഹം ഡി എം കെ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു സംഭവം രൂപീകരിച്ചു. അതൊരു രാഷ്ട്രീയ പാർട്ടിയായി പരിണമിച്ചില്ല. അതിന് മുൻപ് തന്നെ അദ്ദേഹം ഇപ്പോൾ തൃണമൂലിൽ ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ പി വി അൻവറിനെ അൻവറിക്ക എന്ന് വിളിച്ചവർ അൻവർ ജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്നത് മറ്റൊരു കാര്യം. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും എൻ ഡി എയുമായും ഒക്കെ തന്നെ അടുക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് അഥവാ തൃണമൂൽ. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് തൃണമൂൽ എന്ന് പറയുന്നുണ്ട് എങ്കിലും ഇന്ത്യ മുന്നണിയുടെ പല യോഗങ്ങളിലും മമതാ ബാനർജിയോ അഭിഷേക് ബാനർജിയോ ഒന്നും പങ്കെടുക്കാറില്ല, പങ്കെടുത്തിട്ടില്ല. കാരണം കോൺഗ്രസിന്റെ ഒരു വലിയ അപ്രമാദിത്വം ആ ഒരു ഇന്ത്യ മുന്നണി ആ, മുന്നണിയിൽ തന്നെയുണ്ട്. കോൺഗ്രസ് തങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ എന്നുള്ള ഒരു വലിയേട്ടൻ മനോഭാവം രാഹുൽ ഗാന്ധിയുമൊക്കെ വച്ചു പുലർത്തുന്നു. അത് എന്തായാലും മമതാ ബാനർജിക്ക് അത്ര സുഖിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ എൻ ഡി എയിൽ തൃണമൂൽ ചേർന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. നരേന്ദ്രമോദിക്ക് രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്തയാണ് മമതാ ബാനർജി പലപ്പോഴും പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും ബംഗ്ലാദേശ് പ്രശ്നമുണ്ടാകുമ്പോഴൊക്കെ തന്നെ പശ്ചിമ ബംഗാളിൻ്റെ ഏഹ്, അതിർത്തി പ്രദേശമാണ് ബംഗ്ലാദേശ്. അതായത് ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നത് പശ്ചിമ ബംഗാൾ സംസ്ഥാനമാണ് പ്രധാനമായും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ പരിഹരിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കൂ എന്നുള്ള ഒരു വിശ്വാസം, എന്നുള്ളൊരു പ്രതീക്ഷ മമതാ ബാനർജിക്കുണ്ട്. ബംഗ്ലാദേശിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധിയോ അതിർത്തി പ്രദേശത്തോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളിൽ സുഗമമായി ഭരിക്കാൻ സാധിക്കില്ല. കാരണം ഇതുവരെ നടത്തിയിരുന്നത് മുസ്ലിം പ്രീണന നയമാണ്. അത് ഇനി അവിടെ വിലപ്പോവില്ല എന്നുള്ള കാര്യം മമതാ ബാനർജി മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ മമതാ ബാനർജി മോദിയോട് കൂടുതൽ അടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് ഇപ്പോൾ പി വി അൻവർ തൃണമൂലിൽ ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ കാര്യമായ വേരോട്ടമൊന്നുമില്ലാത്ത പാർട്ടിയാണ് തൃണമൂൽ. അൻവറിലൂടെ അത് സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു വേള മമതാ ബാനർജിക്കുണ്ടാകാം. അവരുമായി പി വി അൻവർ ഫോണിൽ സംസാരിച്ചു എന്നാണ് കേൾക്കുന്നത്. അതിനുശേഷമാണ് അംഗത്വം കൊടുത്തത്. അപ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കളടക്കം പി വി അൻവറിനെ ഇനിയിപ്പോൾ അൻവർജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അൻവർ ഏത് ഭാഗത്ത് നിൽക്കും? എൻ ഡി എയുടെ ഭാഗമാകുമോ? ബി ജെ പിയെയും കോൺഗ്രസിനെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും ഒക്കെ ഒരേപോലെ വിമർശിക്കുന്ന ഒരു നയമാണ് അൻവർ ഇതുവരെ തുടർന്നു വന്നിരുന്നത്. അതിനിപ്പോൾ മാറി ഒരു B J P N D A അനുകൂല നിലപാടിലേക്ക് തൃണമൂലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അൻവർ അതിൻ്റെ ആ ഒരു അവസ്ഥ മാറ്റിയെടുക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. അത് ഇനിയിപ്പോൾ വരുന്ന കാലഘട്ടത്തിൽ ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതിലൊക്കെ തന്നെ ഈ പി വി അൻവറിൻ്റെ ഈ രാഷ്ട്രീയ പ്രവേശനവും പുതിയ രാഷ്ട്രീയ നീക്കങ്ങളും രാഷ്ട്രീയ നാടകങ്ങളുമൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്നത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ട വിഷയമാണ്, നോക്കിക്കാണേണ്ട വിഷയമാണ്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പി വി അൻവർ എത്തിയിരിക്കുന്നത്. അദ്ദേഹം മമതാ ബാനർജിയോട് ഒപ്പം ചേർന്നിരിക്കുന്നു എന്നത് അത് അങ്ങനെ എഴുതി തള്ളേണ്ട ഒരു വിഷയവുമല്ല. നിലമ്പൂരിൽ വ്യക്തമായ സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ് പി വി അൻവർ. അദ്ദേഹത്തിന് വിജയിക്കാവുന്നതേ ഉള്ളൂ അവിടെ. അദ്ദേഹത്തിന് കുറേ വോട്ടൊക്കെ അവിടെ എന്തായാലും കിട്ടും. അപ്പം തൃണമൂലിന് ഒരു എം എൽ എ ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു മന്ത്രി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് മമതാ ബാനർജിക്ക് അത് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്, വലിയ മൈലേജ് നൽകുന്ന കാര്യമാണ്. ആ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് കേരളത്തെ പി വി അൻവറും തൃണമൂലും ചേർന്ന് മാറ്റുമോ എന്നാണ് ഇനി കാണേണ്ടത്.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.